നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കരുളായി പഞ്ചായത്തിൽ ഇടതുപക്ഷം നടത്തുന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി യു.ഡി.എഫ് രംഗത്ത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആടിനെ പട്ടിയാക്കുന്ന പ്രവൃത്തിയാണ് സിപിഎം ഉൾപ്പെടെ നടത്തുന്നത് എന്നും ഭരണസമിതി അംഗങ്ങളും യു.ഡി.എഫ് നേതാക്കളും പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലമായി കരുളായി പഞ്ചായത്ത് ഭരിക്കുന്ന യു.ഡി.എഫ് ഭരണസമിതി വളരെയധികം സത്യസന്ധമായും സുതാര്യമായും സ്വജനപക്ഷപാതമില്ലാതെ സമസ്ത വിഭാഗം ജനങ്ങൾക്കും ഒരു വികസനത്തിന്റെ മുന്നേറ്റമാണ് കരുളായി ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളത്. ഇതിൽ വിറളി പൂണ്ട പ്രതിപക്ഷം എൽ.ഡി.എഫ് ഈ സമയത്ത് പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ച് വോട്ടർ പട്ടിക പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ 6 കോടി രൂപ നഷ്ടപ്പെടുത്തി ഭരണസമിതി എന്ന കുപ്രചരണം നടത്തുകയാണ്. ഇത് ആടിനെ പട്ടിയാക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടിക്കാണ് എൽ.ഡി.എഫ് തുടക്കമിട്ടിട്ടുള്ളത്. വളരെ വ്യക്തമായും കരുളായി ഗ്രാമപഞ്ചായത്തിലേക്ക് ലഭിക്കുന്ന, ഓരോ വർഷവും ലഭിക്കുന്ന ഫണ്ട്, ആ fund general, SCP, TSP, maintenance grant, road, non road, CFC, പിന്നീട് നമുക്ക് ലഭിക്കുന്ന ബ്ലോക്ക്, ജില്ല, സംസ്ഥാന മറ്റ് ഫണ്ടുകളാണ് ലഭിക്കുന്നത്. ഇതിന്റെ വ്യക്തമായ കണക്ക്, ലഭിക്കുന്ന തുക എത്രയാണ്, നമുക്ക് എത്ര പ്രൊജക്ട് വേണമെങ്കിലും ഉണ്ടാക്കാം, ലഭിക്കുന്ന തുക എത്രയാണ്, അതിന്റെ എക്സ്പെൻഡിച്ചർ. ഉദാഹരണമായി 2024-25-ൽ നമുക്ക് ലഭിച്ച പ്ലാൻ ഫണ്ട് എത്ര, അതിൽ എത്രയാണ് എക്സ്പെൻഡിച്ചർ ഉണ്ടായത്, ചെലവുണ്ടായത് എന്നുള്ള കണക്കുകൾ രേഖാസഹിതം നമുക്ക് പൊതുജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് 15 വാർഡുകളിലും ഇതിന്റെ പ്രചുരമായ പ്രചരണം നടത്തും. ഈ ഭരണസമിതി ഒരു രൂപ പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. സിഎഫ്സി ഫണ്ട് അതിന്റെ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കി അതിന്റെ നിയമപരമായ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അതിന്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ യഥാർത്ഥത്തിൽ പഞ്ചായത്തിന് കിട്ടിയ കണക്ക് എസിആർ, അപ്രോപ്രിയേഷൻ കൺട്രോൾ രജിസ്റ്ററിലുണ്ട്. ഇതൊക്കെ ജനങ്ങൾക്ക് പ്രാപ്യമായിക്കൊണ്ട് വ്യക്തമായ രേഖകൾ വെച്ച് തന്നെ ഈ കുപ്രചരണത്തെ നേരിട്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ, ലൈഫ് ഗുണഭോക്താക്കൾക്ക് മുഴുവൻ ആളുകൾക്കും, ആ ലിസ്റ്റിലുള്ള മുഴുവൻ അർഹരായ ആളുകൾക്കും വീട് കൊടുത്തു എന്നുള്ള തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ജയശ്രീ അഞ്ചേരിന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി ഭരണം പൂർത്തീകരിക്കുന്നത്.
ഒറ്റപ്പണം പോലും പഞ്ചായത്തിൽ ലാപ്സാക്കിയിട്ടില്ലെന്നും ഇതിന് കൃത്യമായ തെളിവുകളുണ്ടെന്നും സുലേഖ സോഫ്റ്റ്വെയറിലെ കണക്കുകൾ ചൂണ്ടിക്കാണിച്ചാണ് ആരോപണം നടത്തുന്നതെന്നും എന്നാൽ ഇതിൽ കാണിക്കുന്ന തുകയല്ല എസിആർ പ്രകാരം ലഭിക്കുന്നതെന്നും അത് നോക്കി വേണം ആരോപണം നടത്താനെന്നും ഇവർ പറഞ്ഞു.
അതായത് നമുക്ക് 100 രൂപയ്ക്ക് 120 രൂപയുടെ പ്രൊജക്ട് ഉണ്ടാക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ കിട്ടുന്ന പണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്രോപ്രിയേഷൻ ക്രെഡിറ്റ് രജിസ്റ്റർ, കൺട്രോൾ രജിസ്റ്റർ, ആ രജിസ്റ്ററിൽ നമുക്ക് ലഭിക്കുന്ന, ഉദാഹരണമായിട്ട് ജനറലിൽ നമുക്ക് 3,47,90,830 രൂപയാണ് ലഭിച്ചത്. പക്ഷേ നമുക്ക് എത്രയും പ്രൊജക്ട് ഉണ്ടാക്കാം. ആ പ്രൊജക്ട് നമ്മൾ 4 കോടിക്ക് ഉണ്ടാക്കും. പക്ഷെ നമുക്ക് ലഭിക്കുന്ന തുക അത് സുലേഖയിൽ അത് കാണും, സുലേഖയിലെ കണക്കിൽ അതുണ്ടാവും.
4 കോടിയാണ്.
പക്ഷേ ACR കണക്കിൽ നമുക്ക് ലഭിച്ച തുക, ലഭിക്കുന്ന തുക ഇത്രയേ ഉള്ളൂ.
3 കോടിയാണ്.
ഇനി മറ്റൊരു കാര്യം പറയാം. ഈ 23, 24 സമയത്ത് നമ്മളെല്ലാ പ്രവൃത്തിയും കഴിഞ്ഞ് 1 കോടി 10 ലക്ഷം രൂപയുടെ പ്രവൃത്തി കഴിഞ്ഞ് ബില്ലെടുക്കാൻ കാത്തു നിൽക്കുക, ഫണ്ട് വരുന്നില്ല. കേരളത്തിലെ മൊത്തം പഞ്ചായത്തിലെ അവസ്ഥ ഇതാണ്. 23-ാം തീയതി ഫണ്ട് വന്നു. 23-ാം തീയതി ഫണ്ട് വന്നു. 24-ാം തീയതി വർക്കിംഗ് ഡേ അല്ലായിട്ട് പോലും പ്ലാനർക്ക് അടക്കം വന്ന് ബില്ലെടുത്തു. ഫണ്ട് വന്നാലല്ലേ ബില്ലെടുക്കാൻ പറ്റൂ. അങ്ങനെ ബില്ലെടുത്തു. ബില്ലെടുത്ത് കഴിഞ്ഞ് ട്രഷറിയിൽ 25-ാം തീയതി സബ്മിറ്റ് ചെയ്തു. 26, 27, 28, 29, 30, 31 ഇത്രയും ദിവസം ഈ ഫണ്ട് ട്രഷറിയിൽ ഈ ബില്ലുകൾ ബ്ലോക്ക് ചെയ്ത് വെച്ച് 2-ാം തീയതി മടക്കി. ഇത് സംസ്ഥാനത്ത് എല്ലാ ട്രഷറികളിലും ഉണ്ടായ ഒരു സാമ്പത്തിക ഞെരുക്കം. സംസ്ഥാന സർക്കാർ മേഖലകളിലും വ്യക്തമായ നേട്ടങ്ങൾ വരുത്തി പോകുന്നതിലുള്ള മറ്റൊന്നും പറയാനില്ലായിട്ട് ഈ അധിക പ്രൊജക്ടുകളുടെ പണം പെരുപ്പിച്ച് കാണിച്ച് പണം ലാപ്സാക്കി എന്നുള്ള ഒരു കുപ്രചരണമാണ് LDF ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് അമരമ്പലം പഞ്ചായത്തിലും ഇത് ചെയ്യാം, ഇത് മുനിസിപ്പാലിറ്റിയിലും ചെയ്യാം. ഇത് LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ എല്ലാം ഈ ഒരു സുലേഖയിലെ കണക്കെടുത്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞ് പോവാം. ഒരു ഭരണസമിതിക്കെതിരെ ഒരു അഴിമതി ആരോപണം പ്രസിഡന്റിനെതിരെയോ ഭരണസമിതിക്കെതിരെയോ ഉന്നയിക്കാൻ ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പൊതുപ്രവർത്തകരും മാധ്യമക്കാരും ഒക്കെ നോക്കുക, ഈ പഞ്ചായത്തിൽ കാർഷിക മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, സേവന മേഖലയിൽ, പശ്ചാത്തല മേഖലയിൽ ഇത്രയധികം സ്തുത്യാർഹമായ പ്രവർത്തനം സ്വജനപക്ഷപാതമില്ലാതെ UDF വളരെ കെട്ടുറപ്പോടുകൂടി ശക്തമായ
ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വീട് നൽകാൻ പഞ്ചായത്തിന് സാധിച്ചെന്നും സർവേ മേഖലയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഭരണസമിതിക്കെതിരെ 5 വർഷമായിട്ടും ഒരു അഴിമതി ആരോപണവും നടത്താൻ കഴിയാത്തതിനാലാണ് ഫണ്ടുകൾ ലാപ്സായി എന്ന വ്യാജ കണക്കുകളുമായി ഇറങ്ങിയിട്ടുള്ളതെന്നും സുലേഖ സോഫ്റ്റ്വെയറിലെയും ACRിലെയും കണക്കുകളുടെ വ്യത്യാസം കരുളായിലെ മാത്രമല്ല ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിലുമുണ്ടെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രവർത്തനങ്ങൾ മിക്കവാറും പഞ്ചായത്തിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കരുളായി പഞ്ചായത്തിൽ ഒരു അഴിമതി ആരോപണം പ്രതിപക്ഷത്തിന് ഈ ഭരണസമിതിക്കെതിരെ ഉന്നയിക്കാനില്ലാത്ത സന്ദർഭത്തിൽ ഇപ്പോൾ ഈ കള്ളക്കണക്ക് 100 രൂപയുടെ പ്രൊജക്ടിന് പകരം 120 ഉണ്ടാക്കാം നമുക്ക് എന്നുള്ള സർക്കാർ നിർദ്ദേശമുണ്ട്. അങ്ങനെ ആ 120-ന്റെ കിട്ടാത്തതിനും കൂടെ ഉണ്ടാക്കുന്നതിന്റെ കണക്ക് വെച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ എൽഡിഎഫ് പ്രചരണം നടത്തുന്നത്.
ബാങ്കിൽ കെട്ടിക്കിടക്കുന്ന സിഎഫ്സി ഫണ്ട് ഒരിക്കലും ലാപ്സായി പോവില്ലെന്നും ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ റോഡ് പ്രവൃത്തി തീരുന്ന മുറയ്ക്ക് ഇവ വിനിയോഗിക്കാനുള്ള പ്രവർത്തനം തുടങ്ങുമെന്നും ഇവർ പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവര് പൊളിച്ചിട്ട റോഡുകൾ അത് റീസ്റ്റോർ ചെയ്യാൻ വരുന്ന ഈ താമസം. അപ്പൊ കരാറുകാരുമായിട്ടും നമ്മൾ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെടുമ്പോൾ ഇവർ പറയുന്നത് സർക്കാർ നമ്മൾക്ക് റീഫണ്ട് ചെയ്ത് തന്നിട്ടില്ല, ഇവരിതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒരു ഫണ്ടും തിരിച്ചു തന്നിട്ടില്ല. രണ്ടാമത് ചെയ്യാനുള്ളത് ആദ്യം കുറച്ച് എസ്റ്റിമേറ്റ് തന്നു, രണ്ടാമത്തെ എസ്റ്റിമേറ്റ് അവർ അംഗീകരിച്ച് തന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് കാരണം സിഎഫ്സി ഫണ്ട് കുറച്ച് അക്കൗണ്ടിലുണ്ടെങ്കിലും അത് നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഒരു രൂപ പോലും ലാപ്സാവുന്നതല്ല. ഇത് നമ്മുടെ അക്കൗണ്ടിലുണ്ട്. തനത് വർഷം ഇതിന്റെ പ്രവർത്തികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാണോ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ അവർക്ക് റീസ്റ്റോർ ചെയ്യാൻ പണം കൊടുക്കുന്നത്, അതിനുശേഷം എല്ലാ വർക്കുകളും നമ്മൾ വീണ്ടും ആവർത്തിച്ച് തുടർന്നു പോകുമെന്നാണ് ഭരണസമിതിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ പൈസകളൊന്നും നമ്മുടെ അക്കൗണ്ടിലുണ്ട്. ഒരു വർഷത്തെ പൈസ പോലും തിരിച്ചു പിടിച്ചിട്ടുണ്ടാവില്ല. 2 കോടി ഈ വർഷത്തെ പൈസ മാത്രമാണ്. അത് ഈ വർഷം തനത് വർഷം പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കരുളായി പഞ്ചായത്തിൽ എൽഡിഎഫ് നടത്തുന്ന നുണപ്രചരണങ്ങൾ പൊളിച്ചെടുക്കാൻ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും കൃത്യമായ രേഖകൾ കാണിച്ചുള്ള പ്രചരണങ്ങൾ നടത്തുമെന്ന് യുഡിഎഫ് നേതാക്കളും പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളുമായിട്ടാണ് എൽഡിഎഫ് രംഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണസമിതിയുടെ കാലത്ത് നമ്മൾ കേട്ട ഒട്ടേറെ അഴിമതികൾ നമ്മൾ കേട്ടതാണ്. കരാറുകാരിൽ നിന്നും അതുപോലെ തന്നെ പർച്ചേസിന്റെ കാര്യങ്ങളിലൊക്കെ ഒട്ടേറെ അഴിമതി നടന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇതുവരെ ഒരു ആരോപണങ്ങളൊന്നും ഉന്നയിക്കാൻ സാധിക്കാതെ അവസാനം വസ്തുനിഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ വസ്തുരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ എൽഡിഎഫ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകളും മറ്റും യഥാസമയങ്ങളിൽ ഫണ്ട് ചെലവഴിക്കാൻ പഞ്ചായത്തുകൾക്ക് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ യഥാസമയങ്ങളിൽ സംസ്ഥാന തലങ്ങളിലൊക്കെ യുഡിഎഫ് അതിന്റെ പ്രതിഷേധം അറിയിക്കുകയും നമ്മളൊക്കെ ആ കാര്യങ്ങൾ പ്രതിഷേധം മുഖാന്തരം അറിയിച്ചിട്ടുണ്ട്. ഈ എൽഡിഎഫിന്റെ ഈ ആരോപണങ്ങൾക്കെതിരെ യുഡിഎഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി വരും ദിവസങ്ങളിൽ ശക്തമായ പ്രചരണ പരിപാടികൾ, ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണ പരിപാടികൾ നടത്താൻ യുഡിഎഫിന്റെ കരുളായി പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തു.
വാർത്താ സമ്മേളനത്തിൽ കരുളായി പഞ്ചായത്ത് president Jayashree Ancherian, vice president T Suresh Babu, Kakkodan Abdul Nasar, K Sharafuddin, Vipin Karuvadan, E K Abdurahiman, M Abdul Salam, E K Usman, M Khabeer, K Khalid എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.